തന്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ കുൽസിത ശ്രമങ്ങളെ കരുതിയിരിക്കണം. ഈജിപ്തിലെ ആദ്യകാല സിനിമാ അഭിനേത്രി ലൈല മുറാദിന്റെ ഉസ്യത്തായിരുന്നു ഇത്. ഞാൻ ഈജിപ്തുകാരിയും മുസ്ലിമുമാണെന്നും പറഞ്ഞ് ഇസ്രായേലിന്റെ വലിയ പ്രലോഭനങ്ങളും ഓഫറുകളും നിരാകരിച്ച laila mourad. ആരാണ് ലില്ലിയാൻ എന്ന laila mourad? ഒരു വെളുപ്പാങ്കാലത്ത് ബാങ്ക് വിളി കേട്ടുണർന്ന ലൈല ഭർത്താവ് അൻവർ വിജിദിയെ വിളിച്ചുണർത്തി. അമ്പരപ്പോടെ ഉറക്കമുണർന്ന അൻവറിനോട് എന്തുകൊണ്ട് ഇതേവരെ തന്നോട് മുസ്ലിം ആകാൻ ആവശ്യപ്പെട്ടില്ല എന്നായിരുന്നു ഈജിപ്ഷ്യൻ ജൂത വംശജയായ അവരുടെ ചോദ്യം. മതം വ്യക്തിപരമായ കാര്യം മാത്രമായേ താൻ കണ്ടിട്ടുള്ളൂ എന്നും വിവാഹത്തിൽ അതൊരു പരിഗണന ആയിരുന്നില്ലെന്നുമായിരുന്നു അപ്പോൾ അൻവറിന്റെ മറുപടി. പക്ഷെ അപ്പോൾ തന്നെ അവർ അംഗശുദ്ധി വരുത്തി ഭർത്താവിനൊപ്പം പ്രഭാത പ്രാർത്ഥന നടത്തി. പിറ്റേന്ന് തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. ലൈല മുറാദിന്റെ താരശോഭയിൽ ആകൃഷ്ടമായ israel പല തവണ അവർക്കായി രാജ്യം തുറന്നുകൊടുത്തു. പല വാഗ്ദാനങ്ങളിലൂടെ അവരെ രാജ്യത്തേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. എന്നാൽ താൻ ഈജിപ്തുകാരിയും മുസ്ലിമുമാണെന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞു. 1918 ഫെബ്രുവരി 18-ന് സക്കി മുറാദ് മോർദി ഖായ് ജമീല സലോമോൻ ദമ്പതികളുടെ മകളായി കൈറോവിലെ അല്ലാഹിർ കോളനിയിലായിരുന്നു ലൈലയുടെ ജനനം. സംഗീതജ്ഞനായ പിതാവിൽ നിന്നും സംഗീത പഠനം നടത്തി ഗായികയും അഭിനേത്രിയുമായ ലൈല 14-ാം വയസ്സിൽ പാട്ടിൽ അരങ്ങേറ്റം കുറിച്ചു. 1934 ഈജിപ്ഷ്യൻ റേഡിയോയിൽ ആഴ്ചയിൽ ഒരു തവണ എന്ന വ്യവസ്ഥയിൽ റേഡിയോയ്ക്ക് വേണ്ടി പാടാൻ കരാർ ചെയ്തു. പിന്നീട് സിനിമാ രംഗത്തേക്ക് മാറിയതോടെ ആ കരാർ അവസാനിച്ചു. 1947-ലാണ് പിന്നീട് അവർ അനഖൽബി ദലീലി എന്ന ഗാനത്തോടെ വീണ്ടും ഗാനരംഗത്തെത്തുന്നത്.
قلبي دليلي قال لي هتحبي،
1200ഓളം ഗാനങ്ങൾ ലൈലയുടേതായി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സിനിമയിൽ വന്നതോടെയാണ് ലില്ലിയാൻ എന്ന യഥാർത്ഥ പേര് laila mourad എന്നാക്കി മാറ്റിയത്.
أنا قلبي دليلي قال لي هتحبي، دايما يحكيلي وبصدق قلبي، أنا قلبي.
ഇസ്രായേലിലേക്കുള്ള ജൂത കുടിയേറ്റം ത്വരിതമാക്കിയ ഒരു ഘടകമായിരുന്നു 1954-ലെ സൂസന്ന ഓപ്പറേഷൻ. ഈജിപ്ഷ്യൻ ജൂതന്മാരെയായിരുന്നു israel അതിന് ഉപകരണമാക്കിയത്. ഭരണകൂടത്തിന്റെ കണ്ണിൽ സംശയിക്കപ്പെടുന്ന സാഹചര്യം ഇസ്രായേലിലേക്ക് കുടിയേറാൻ യഹൂദ സമൂഹത്തിന് പ്രേരണയായി. അതോടൊപ്പം ശ്രദ്ധേയ വ്യക്തിത്വങ്ങളെ വലവീശി പിടിക്കാൻ israel ഭരണകൂടം വലിയ പ്രലോഭനങ്ങളും വെച്ചു നീട്ടുകയുണ്ടായിരുന്നു. അങ്ങനെ ഓഫർ ലഭിച്ച താരമായിരുന്നു ഈജിപ്തിലെ ആദ്യകാല സിനിമാ നടിയായ laila mourad. Laila മുറാദിന്റെ താരശോഭയാണ് ഇസ്രായേലിനെ ആകർഷിച്ചത്. ഇസ്രായേലിൽ സ്ഥിര താമസമാക്കാൻ അവർക്ക് അവിടെ നിന്നും ക്ഷണം വന്നു. പിൽക്കാലത്ത് ഇസ്രായേലി വിദേശകാര്യ വകുപ്പ് വഴിയും അവർക്ക് ഓഫറുകൾ ലഭിച്ചു. കൈറോവിലെ israel സ്ഥാനപതി കാര്യാലയത്തിലെ മീഡിയ അറ്റാഷെ കൂടിക്കാഴ്ചയ്ക്ക് അവസരം ചോദിക്കുകയുണ്ടായിരുന്നെങ്കിലും അവരത് നിരസിക്കുകയായിരുന്നു.
ഇസ്രായേലി പ്രസിഡന്റ് ഷിമോൻ പെരസിൽ നിന്നായിരുന്നു അവസാനത്തെ ഓഫർ. ഇസ്രായേലിന്റെ അംബാസഡർ അറ്റ് ലാർജ് ആയി നിയമിക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാഗ്ദാനം. എന്നാൽ ഈ വാഗ്ദാനങ്ങളിലൊന്നും ലൈല വീണില്ല. താൻ ഈജിപ്തുകാരിയും മുസ്ലിമുമാണെന്ന് പറഞ്ഞാണ് അവർ പെരസിന്റെ ഓഫർ നിരാകരിച്ചത്.
أما أنا مهما جرى هفضل أصون عهد الهوى.
ഒരു തരത്തിലും ഇസ്രായേലി നിലപാടുകളോട് ലൈല ചേർന്നിരുന്നില്ല. ഷാദിയ അൽ വാദി എന്ന പടത്തിൽ ഉറച്ച ഫലസ്തീനി അനുകൂലിയായാണ് അവർ രംഗത്തെത്തിയത്. 1954 ലൈല നിർമ്മിച്ച അൽ ഹയാത്ത് അൽ ഹുബ് എന്ന ചിത്രം ഫലസ്തീൻ ഭടന്മാർക്കാണ് സമർപ്പിച്ചത്. 1935 ദഹായ എന്ന സിനിമയിലാണ് ആദ്യമായി അവർ മുഖം കാണിക്കുന്നത്. 1955 ഹുസൈൻ സിദ്ദിഖിയോടൊപ്പം അഭിനയിച്ച അൽ ഹബീബുൽ മജ്ഹൂലാണ് അവരുടെ അവസാന ചിത്രം. അതിനുശേഷം റേഡിയോയിൽ കുറച്ചുകാലം ഗാനങ്ങൾ അവതരിപ്പിച്ചത് ഒഴിച്ചു നിർത്തിയാൽ വെള്ളിത്തിരയോട് പൂർണ്ണമായും വിടവാങ്ങുകയായിരുന്നു. ഇക്കാലയളവിൽ 27 പടങ്ങളിലാണ് ലൈല അഭിനയിച്ചത്. 1998 കൈറോ ഫിലിം ഫെസ്റ്റിവലിൽ അവർക്ക് മരണാനന്തര ആദരവ് നൽകുകയും ചെയ്തു. ഇതിനിടെ laila mourad പിന്നീട് israel സന്ദർശിച്ചു എന്നും യഹൂദ മതത്തിലേക്ക് തന്നെ തിരിച്ചുപോയ അവർ israel സർക്കാരിന് 50,000 ഈജിപ്ഷ്യൻ പൗണ്ട് സംഭാവന ചെയ്തെന്നും അവർക്കെതിരെ അപവാദ പ്രചാരണങ്ങൾ ഉണ്ടായി. പക്ഷെ അന്ന് അവർ പാരീസിലായിരുന്നു. അവരുടെ പാസ്പോർട്ട് രേഖകൾ സാക്ഷ്യപ്പെടുത്തി പാരീസിലെ ഈജിപ്ഷ്യൻ എംബസി തന്നെ ഈ കുപ്രചാരണങ്ങൾക്കെതിരെ രംഗത്ത് വന്നു. laila mourad തന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും വെളിപ്പെടുത്തിയതോടെ ആ കുപ്രചാരണങ്ങൾക്കെല്ലാം തിരശീല വീണു. അൽ കവാക്കിബ് മാഗസിനിൽ അവർ എഴുതിയ ലേഖനത്തിലും ഈ കുപ്രചാരണങ്ങൾ നിഷേധിക്കുകയുണ്ടായി. പിന്നീട് 1995 നിര്യാതയായ ശേഷം ഇസ്രായേലിലെ ഇറാഖി വംശജനായ ഒരു യഹൂദൻ നിർമ്മിച്ച അവരുടെ ഒരു ബയോപിക്കിൽ സമ്മർദ്ദങ്ങൾക്ക് വിധേയയായിട്ടാണ് അവർ മതം മാറിയതെന്ന ആരോപണമുണ്ടായി. തന്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ കുൽസിത ശ്രമങ്ങളെ കരുതിയിരിക്കണമെന്ന അവരുടെ ഒസ്യത്ത് രേഖകൾ വെളിപ്പെടുത്തിക്കൊണ്ട് മകൻ ഫത്തീൻ അബ്ദുൽ വഹാബ് തന്നെയാണ് അന്ന് അതിന് മറുപടിയായി രംഗത്തെത്തിയത്.